വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
ദേശീയ വ്യാപാരി ദിനത്തിൽ കരിദിനം ആചരിച്ച് വ്യാപാരികൾ. എടവണ്ണയിലെ ഒരു വിഭാഗം വ്യാപാരികളാണ് പ്രതിഷേധിച്ചത്. 2019 ഓഗസ്റ്റ് 8-ലെ പ്രളയത്തിൽ നാശനഷ്ടം സംഭവിച്ചവർക്ക് അർഹമായ സഹായം നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് വ്യാപാര ദിനത്തിൽ കരിദിനം ആചരിച്ചത്.
വ്യാപാരൈക്യം സിന്ദാബാദ്! വ്യവസായ ഐക്യം സിന്ദാബാദ്! വ്യവസായ ഐക്യം സിന്ദാബാദ്! പ്രതിഷേധിക്കുക വ്യാപാരികളെ! പ്രതിഷേധിക്കുക വ്യാപാരികളെ! ആഗസ്റ്റ് 9-ന് നമ്മുടെ നഷ്ടം.
ആഗസ്റ്റ് 9 നമ്മുടെ നഷ്ടം.
തീരാ നഷ്ടം, തീരാ നഷ്ടം.
തീരാ നഷ്ടം, തീരാ നഷ്ടം.
ആഗസ്റ്റ് 9 നമ്മുടെ നഷ്ടം.
ആഗസ്റ്റ് 9 നമ്മുടെ നഷ്ടം.
എടവണ്ണയിലെ വെള്ളക്കെട്ട്.
എടവണ്ണയിലെ വെള്ളക്കെട്ട്.
വ്യാപാരികളെ കണ്ടില്ലെന്ന് നടിക്കാൻ ജില്ലാ കമ്മിറ്റിക്കാവില്ല.
ജില്ലാ കമ്മിറ്റിക്കാവില്ല.
ജില്ലാ കമ്മിറ്റി നീതി പാലിക്കുക.
ജില്ലാ കമ്മിറ്റി നീതി പാലിക്കുക.
എടവണ്ണയിലെ വ്യാപാരികൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുക.
വ്യാപാരികൾക്ക് അനുവദിക്കുക.
വ്യാപാരി വ്യവസായി മലപ്പുറം ജില്ലാ കമ്മിറ്റി നീതി പാലിക്കുക.
വ്യാപാരി വ്യവസായി മലപ്പുറം ജില്ലാ കമ്മിറ്റി നീതി പാലിക്കുക.
എടവണ്ണയിലെ വ്യാപാരികൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുക. വ്യാപാരൈക്യം സിന്ദാബാദ്!
വ്യാപാരൈക്യം സിന്ദാബാദ്!
വ്യവസായ ഐക്യം സിന്ദാബാദ്!
വ്യവസായ ഐക്യം സിന്ദാബാദ്!
വ്യാപാരി ഏകോപന സമിതി സിന്ദാബാദ്! ഏകോപന സമിതി സിന്ദാബാദ്!
ഏകോപന സമിതി സിന്ദാബാദ്!
മലപ്പുറം ജില്ലാ കമ്മിറ്റി നീതി പാലിക്കുക.
മലപ്പുറം ജില്ലാ കമ്മിറ്റി നീതി പാലിക്കുക.
2019-ലെ ഫ്ലഡിലെ നഷ്ടം സംഭവിച്ച വ്യാപാരികൾക്ക് നഷ്ടം കൊടുക്കുക.
എടവണ്ണ പ്രളയ കൂട്ടായ്മ കമ്മിറ്റിയുടെ കീഴിലാണ് പ്രളയത്തിന്റെ ആറാം വാർഷിക ദിനമായ ഓഗസ്റ്റ് 9 എടവണ്ണ ബസ് സ്റ്റാൻഡിൽ വെച്ച് കരിദിനം ആചരിച്ചത്. കൂട്ടായ്മ convener P K Janees Babu, T M K Afsal, K T Afsal, Madari Babu, Hamna Haskar തുടങ്ങിയവർ സംസാരിച്ചു. എ ഹാരിസ് ബാബു, ശ്രീവല്ലി പത്തപ്പിരിയം, മോസ്കോ ബാബു, സഫർ ചമ്പല തുടങ്ങിയവർ പങ്കെടുത്തു.
എടവണ്ണയിലെ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു ദിവസമാണ് ആഗസ്റ്റ് 9. കഴിഞ്ഞ 6 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ നിൽക്കുന്ന നമ്മുടെ ഉയരത്തിൽ എടവണ്ണങ്ങാടിയിൽ വെള്ളം കയറിയിട്ട് ഒരു സാധനം പോലും കിട്ടാതെ എല്ലാം നഷ്ടപ്പെട്ട ഒരു വ്യാപാരി സമൂഹത്തിന്റെ മുമ്പിൽ മലപ്പുറം ജില്ലാ കമ്മിറ്റി നമുക്ക് കിട്ടേണ്ട അർഹതപ്പെട്ട നഷ്ടപരിഹാരം ഒരു അഫിലിയേഷന്റെ നിസ്സാര പേര് പറഞ്ഞുകൊണ്ട് നമുക്ക് തരാതെ മാറ്റി നിർത്തപ്പെടുകയാണ്. നമ്മുടെ ആദരണീയനായ മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി നസറുദ്ദീൻ സാഹിബ് കവളപ്പാറ പോകുന്ന വഴി എടവണ്ണയിൽ ഇറങ്ങുകയും എടവണ്ണയിലെ വ്യാപാരികൾക്ക് അന്ന് മൂപ്പര് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനങ്ങൾ തുറക്കാനുള്ള സംവിധാനങ്ങൾ ആലോചിക്കുക. നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായവും വ്യാപാരി വ്യവസായി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ കമ്മിറ്റി ഏൽപ്പിക്കുന്നതാണെന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ 1 കോടിയോളം രൂപ സംസ്ഥാന കമ്മിറ്റി ജില്ലാ കമ്മിറ്റി ഏൽപ്പിച്ചിട്ടുണ്ട്. ജില്ലാ കമ്മിറ്റി 1 കോടിയിലേറെ അധികം രൂപ പുറത്തുനിന്ന് പിരിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പല ഭാഗങ്ങളിലും ലോൺ അടിസ്ഥാനത്തിൽ കൊടുത്ത പൈസകളൊക്കെ തിരിച്ചു വന്ന് 1 കോടി 87 ലക്ഷത്തോളം രൂപ ജില്ലാ കമ്മിറ്റിയുടെ കയ്യിലിരിക്കുമ്പോൾ, നിസ്സാരമായ പേരുകൾ പറഞ്ഞുകൊണ്ട് നമുക്ക് കിട്ടേണ്ട നഷ്ടപരിഹാരം മാറ്റിവെച്ചതിന്റെ ഒരു പ്രതിഷേധമാണ് ഇന്നിവിടെ നടക്കുന്നത്. 2024-ലെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ ബോഡി യോഗത്തിൽ 2019-ലെ ഫ്ലഡിലെ നീക്കിയിരിപ്പെന്ന് പറഞ്ഞ് അവർ വായിച്ച കണക്കിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ ഈ സമരപരിപാടികൾ ആരംഭിച്ചിട്ടുള്ളത്. വാർഷിക എക്സിക്യൂട്ടീവിൽ എടവണ്ണയിൽ വരുമ്പോൾ അവർ യുക്തമായൊരു തീരുമാനം എടുത്ത് എടവണ്ണയിലെ വ്യാപാരികളെ സഹായിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ നിർഭാഗ്യപരമെന്ന് പറയട്ടെ, അടിച്ചമർത്തുന്ന ധിക്കാരപരമായ ഒരു സമീപനം എടുത്തുകൊണ്ടാണ് അവരിവിടുന്ന് വീണ്ടും തിരിച്ചു പോയിട്ടുള്ളത്. നമ്മൾക്ക് എടവണ്ണ യൂണിറ്റ് നേതാക്കളോട് പറയാനുള്ളത്, ഇത് എടവണ്ണ യൂണിറ്റിനോടുള്ള പ്രതിഷേധമല്ല, ഇത് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ഏകാധിപത്യ പ്രവണതയ്ക്കുള്ള പ്രതിഷേധമാണ്. എടവണ്ണ യൂണിറ്റ് കമ്മിറ്റി ഇതിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് അർഹമായ ഈ നഷ്ടപരിഹാരം വാങ്ങിത്തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.